Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വെറൈറ്റി ഒരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ട്രൈ ചെയ്ത് അറിയാവുന്ന ഒരു കാര്യം കൂടി, നമ്മൾ മണി മാനിഫെസ്റ്റേഷൻ. നമ്മൾ ഇതിനോടകമുള്ള വീഡിയോസിലൊക്കെ നമ്മൾ മണി മാനിഫെസ്റ്റേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മണി മാനിഫെസ്റ്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ അല്ല, മാനിഫെസ്റ്റേഷന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ അഫർമേഷൻ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ വിത്തൗട്ട് അഫർമേഷൻ അവിടെ ഒരിക്കലും മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് നടക്കുകയില്ല. അപ്പോൾ ഒരു യഥാർത്ഥ അഫർമേഷൻ എങ്ങനെയാണ്, ഏതെല്ലാം രീതിയിലാണ് നമുക്ക് പ്രോപ്പറായിട്ട് അഫർമേഷൻസ് ചെയ്യാൻ പറ്റുന്നത്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതികളിലാണ്, ഏത് ഡേയ്സിലാണ് നമുക്ക് പ്രോപ്പർ അഫർമേഷൻസ് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഈ മണി മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണയായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? നമുക്ക് മണി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്കേജ് വരുമ്പോഴാണ്. അതായത് ചെറിയ കാര്യം, നിങ്ങളുടെ വീട്ടിൽ മണി ബ്ലോക്ക് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ ഒരു മൂന്ന് ട്രിക്കുകൾ ഞാൻ പറയാം. ഒരു സിംറ്റംസ്, ഓക്കെ, ഒരു അടയാളങ്ങൾ ഞാൻ പറയാം, സിമ്പിൾസ് പറയാം. അതിൽ ഫസ്റ്റ് സിമ്പിൾ എന്ന് പറയുന്നത്, സാധാരണയായിട്ട് നമ്മൾ വീട്ടിൽ പൈസ വരുന്നു, ആ പൈസ വരുന്നതിൻ്റെ ഇരട്ടി നമുക്ക് ചിലവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മണി ബ്ലോക്ക് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ സാലറി കിട്ടുന്നു, മറ്റെന്തെങ്കിലും ക്രെഡിറ്റ് ആവുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തോ അല്ലാതെ നമ്മൾ ഉൾപ്പെടാത്ത വേറെ എന്തെങ്കിലും രീതിയിലുള്ള ചിലവോ നമ്മൾ ഉൾപ്പെട്ട ചിലവോ ഉണ്ടാകുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പൈസ വന്നിട്ട് നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല, മൈൻഡ് സാറ്റിസ്ഫൈഡ് അല്ല. നമുക്ക് എന്താണ്, സാധാരണ പൈസ കിട്ടുന്ന നമുക്കൊരു സന്തോഷം ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ ഒരു സന്തോഷം നമ്മൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ നിങ്ങൾക്ക് സംതിങ് മണി ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. സാധാരണ കാർമിക് കണക്ഷൻസിലൊക്കെ ഉള്ളതാണ് മണി ബ്ലോക്ക് എന്ന് പറയുന്നവർ. അത് നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. മണി ബ്ലോക്ക് വന്ന് എല്ലാ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെയും അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട്. പൂർണ്ണമായിട്ടും ഒരു ഒരു മാസം കണ്ടിന്യൂസ് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും പറ്റത്തില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രോപ്പർ അഫർമേഷനാണ്. ഈ അഫർമേഷൻ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മൈൻഡ് ഒന്ന് ഓക്കെ ആക്കി വെക്കുക. ഓക്കെ ആക്കി വെച്ച ശേഷം എനിക്കിത് പറയാൻ പറ്റുമെന്നൊരു ഉറപ്പുണ്ടാക്കി വെക്കുക. അപ്പോൾ ഉറപ്പുണ്ടാക്കി വെച്ച ശേഷം നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മണിയെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ഒരു മാനിഫെസ്റ്റേഷൻ പ്ലസ് അഫർമേഷനാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുന്നേയും രാവിലെ എഴുന്നേറ്റ് ഈ പറയുന്ന കാര്യം തുടർച്ചയായിട്ട് പറയാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ വോയിസ് മാത്രമിട്ട് കേൾക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ടവർക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് വോയിസ് മാത്രം, വോയിസ് ട്രാക്ക് മാത്രം, വീഡിയോ കളഞ്ഞിട്ട് വോയിസ് ട്രാക്ക് മാത്രം നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ അഫർമേഷൻ പ്രോപ്പറായിട്ട് പറയുമ്പോൾ ഇടയ്ക്ക് ഞാൻ സംസാരിക്കില്ല, കംപ്ലീറ്റ് അഫർമേഷൻസ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം നിങ്ങൾക്ക് ഏകദേശം നോക്കി വെക്കാവുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് പത്ത് തൊട്ടുള്ള ഒരു ടൈമിംഗ് ആണ് ഞാൻ അഫർമേഷൻസ് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ എങ്ങനെയാണ് പ്രോപ്പർ നമുക്ക് മണി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം.
ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തിനെ ആകർഷിക്കുന്നു. ഞാൻ പണത്തിനെ ആകർഷിക്കുന്നു. ഞാൻ പണത്തിനെ ആകർഷിക്കുന്നു. എന്നിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെയെല്ലാം ഞാൻ പുറത്തു കളഞ്ഞിരിക്കുന്നു. എന്നിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെയെല്ലാം ഞാൻ പുറത്തു കളഞ്ഞിരിക്കുന്നു. എന്നിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെയെല്ലാം ഞാൻ പുറത്തു കളഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം എന്നോടൊപ്പം പണമുണ്ട്. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്, എന്നോടൊപ്പം പണമുണ്ട്. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്, എന്നോടൊപ്പം പണമുണ്ട്. നിങ്ങൾക്ക് അറിയാമോ, എനിക്ക് പ്രത്യേക തരത്തിലുള്ള ഒരു കഴിവുണ്ട്. ആ ഒരു കഴിവ് പണത്തെ ആകർഷിക്കുന്നതിനുള്ള കാന്തമായിട്ട് ഞാൻ വർത്തിക്കുന്നു എന്നതാണ്. നിങ്ങൾക്കറിയാമോ, എനിക്ക് പണത്തെ ആകർഷിക്കുന്നതിനുള്ള ഒരു കഴിവുണ്ട്. ആ ഒരു കഴിവെന്തെന്നാൽ ഞാൻ കാന്തിക ഞാൻ കാന്തികവർത്തിയായി വർത്തിക്കുന്നു, കാന്തിക ശക്തിയായി വർത്തിക്കുന്നു. നിങ്ങൾക്കൊരു കാര്യമറിയാമോ, ഞാൻ എന്തെന്നാൽ കാന്തിക ശക്തിയായി വർത്തിക്കുന്നു. എൻ്റെ നഷ്ടങ്ങൾ എല്ലാം മാറിയിരിക്കുന്നു. എൻ്റെ കഷ്ടതകളും മാറിയിരിക്കുന്നു. ഇന്ന് എനിക്ക് ധാരാളമായി പണം എൻ്റെ കൈവശമുണ്ട്. എൻ്റെ കഷ്ടങ്ങളും നഷ്ടങ്ങളും മാറിയിരിക്കുന്നു. ധാരാളമായി പണം കയ്യിലുണ്ട്. എൻ്റെ കഷ്ടങ്ങളും നഷ്ടങ്ങളും മാറിയിരിക്കുന്നു. ധാരാളമായി എനിക്ക് പണം കയ്യിലുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നതെല്ലാം എൻ്റെ കൈക്കീഴിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പണം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പണം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പണം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വളരെ സന്തോഷവതിയാണ്. ഞാൻ വളരെ സന്തോഷവതിയാണ്. ഞാൻ വളരെ സന്തോഷവതിയാണ്. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് നിറവേറ്റി തന്നത് യൂണിവേഴ്സാണ്. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തന്നത് യൂണിവേഴ്സാണ്. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റി തന്നത് യൂണിവേഴ്സാണ്. ആദ്യം തന്നെ ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുകയാണ്. ആദ്യം തന്നെ ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുകയാണ്.
എനിക്ക് ഇപ്പോൾ പണവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള മുട്ടുകളുമില്ല. എനിക്ക് ഇപ്പോൾ പണവുമായി ബന്ധപ്പെട്ട് ഒരു മുട്ടുകളുമില്ല. എനിക്ക് ഇപ്പോൾ പണവുമായി ബന്ധപ്പെട്ട് ഒരു മുട്ടുകളുമില്ല. ഞാൻ എത്രയൊക്കെ പണം ആഗ്രഹിക്കുന്നോ അത്രയൊക്കെ പണം എനിക്ക് തരുന്നുണ്ട്. ഞാൻ എത്രയൊക്കെ പണം ആഗ്രഹിക്കുന്നുണ്ട് അത്രയൊക്കെ പണം എനിക്ക് തരുന്നുണ്ട്. ഞാൻ എത്രയൊക്കെ പണമാണ് ആഗ്രഹിക്കുന്നത് അത്രയൊക്കെ പണം എനിക്ക് തരുന്നുണ്ട്. ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായ ഊർജത്തിൻ്റെ പ്രതീകമാണ്. ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായ ഊർജത്തിൻ്റെ പ്രതീകമാണ്. ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായ ഊർജത്തിൻ്റെ പ്രതീകമാണ്. എൻ്റെ കണ്ണുകൾ അടയ്ക്കുമ്പോഴും കണ്ണുകളിൽ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ പ്രകാശം എന്ന് പറയുന്നത് സമ്പത്ത് തന്നെയാണ്. എൻ്റെ കണ്ണുകൾ അടയ്ക്കുമ്പോഴും എൻ്റെ കണ്ണുകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ പ്രകാശം സമ്പത്തിൻ്റേതാണ്. എൻ്റെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ എൻ്റെ കണ്ണുകളിൽ നിന്ന് പുറപ്പെടുന്ന ആദ്യത്തെ പ്രകാശം സമ്പത്തിൻ്റേതാണ്. ഇപ്പോൾ ഞാൻ ഹാപ്പി ആവാൻ കാരണം സമ്പത്താണ്. ഇപ്പോൾ ഞാൻ ഹാപ്പി ആകാൻ കാരണം സമ്പത്താണ്. ഇപ്പോൾ ഞാൻ ഹാപ്പി ആകാൻ കാരണം സമ്പത്താണ്. ഞാൻ പിറന്നത് സമ്പത്ത് നേടാനും പ്രശസ്തി നേടാനും വേണ്ടിയാണ്. ഞാൻ പിറവി കൊണ്ടത് സമ്പത്ത് നേടാനും പ്രശസ്തി നേടാനും വേണ്ടിയാണ്. ഞാൻ പിറവി കൊണ്ടത് സമ്പത്ത് നേടാനും പ്രശസ്തി നേടാനും വേണ്ടിയാണ്. എന്നിലെ എല്ലാ രീതിയിലുള്ള പോസിറ്റീവ് ഊർജ്ജവും എനിക്ക് പണം കൊണ്ടുവരുന്നു. എന്നിലെ എല്ലാ രീതിയിലുള്ള പോസിറ്റീവ് ഊർജ്ജവും എനിക്ക് പണം കൊണ്ടുവരുന്നു. എന്നിലെ എല്ലാ രീതിയിലുള്ള പോസിറ്റീവ് ഊർജ്ജവും എനിക്ക് പണം കൊണ്ടുവരുന്നു. ഇന്ന് ഞാൻ ആരുടെയും മുന്നിൽ തലകുനിക്കുകയില്ല. ഇന്ന് ഞാൻ ആരുടെയും മുന്നിൽ തലകുനിക്കുകയില്ല. കാരണം എനിക്കിന്ന് സമ്പത്തുണ്ട്. ഇന്ന് ഞാൻ ആരുടെയും മുന്നിൽ തലകുനിക്കുകയില്ല, കാരണം എനിക്ക് സമ്പത്തുണ്ട്. ഇപ്പോൾ എനിക്ക് ചുറ്റും വലയമായി നിൽക്കുന്നത് പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോൾ എനിക്ക് ചുറ്റും വലയമായി നിൽക്കുന്നത് പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോൾ എനിക്ക് ചുറ്റും വലയമായി നിൽക്കുന്നത് പോസിറ്റീവ് എനർജിയാണ്. എൻ്റെ എല്ലാ രീതിയിലുള്ള കടങ്ങളും അവസാനിച്ചിരിക്കുന്നു. എൻ്റെ എല്ലാ രീതിയിലുള്ള കടങ്ങളും അവസാനിച്ചിരിക്കുന്നു. എൻ്റെ എല്ലാ രീതിയിലുള്ള കടങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഇനി എനിക്ക് നേട്ടങ്ങളാണ്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഓരോ കാര്യങ്ങൾ എന്നെ എത്തിച്ചേർത്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും എന്നിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ വളരെ സന്തോഷവതിയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഞാൻ വലിയ രീതിയിൽ സന്തോഷവതിയാണ്.
പ്രപഞ്ചം എന്നെ വലിയൊരു രീതിയിൽ സഹായിക്കുന്നുണ്ട്. എന്നിലെ പോസിറ്റീവ് ഊർജത്തെ വലിയൊരു രീതിയിൽ മാറ്റാൻ സഹായിക്കുന്നത് എൻ്റെ പ്രപഞ്ചമാണ്. എന്നിലെ പോസിറ്റീവ് എനർജിയെ വലിയൊരു രീതിയിൽ മാറ്റാൻ സഹായിക്കുന്നത് എൻ്റെ പ്രപഞ്ചമാണ്. ഞാൻ പണത്തിനെ വലിയ രീതിയിൽ ആകർഷിക്കുന്നു. ഞാൻ പിറവി കൊണ്ടുവന്നത് തന്നെ എൻ്റെ പണത്തിന് വേണ്ടിയാണ്. ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം മാറിയിരിക്കുന്നു. ഇന്ന് ഞാൻ പൂർണ്ണ സന്തോഷവതിയാണ്. കാരണം എനിക്ക് മുന്നിൽ പണമുണ്ട്. ഇന്ന് ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. ഇന്ന് ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. പൂർണ്ണമായ വിശ്വാസമാണ് എനിക്ക് പ്രപഞ്ചത്തിൽ അർപ്പിക്കുന്നത്. കാരണം ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് നേടിത്തന്നത് എൻ്റെ പ്രപഞ്ചമാണ്. ഇത്രയൊക്കെയേറെ ഒരു പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും കാരണം എന്നിലേക്ക് എത്തിച്ചേർന്ന പണം എന്ന് പറയുന്ന ഏറ്റവും വലിയ മൂല്യത്തെയാണ്. ഞാൻ എൻ്റെ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളെ മാറ്റിക്കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങളെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങളെ മാറ്റിക്കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. So breathe in, breathe out. So നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്നു. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്ത ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു മാസം കണ്ടിന്യൂസ് നിങ്ങൾ എല്ലാ സമയവും രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി നിങ്ങൾ ഫ്രീ ആവുന്ന ടൈംസിലൊക്കെ ഇതൊന്ന് ജസ്റ്റ് കേട്ട് നോക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണോ ആ കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കേൾക്കേണ്ടത്. അപ്പോൾ അത് ഈ മണിയെക്കുറിച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് മണിയാണ് ആവശ്യമെങ്കിൽ, മണി ആവശ്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾ കേൾക്കേണ്ടതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മണി മാനിഫെസ്റ്റേഷൻ അഫർമേഷനാണിത്. സാധാരണയായിട്ട് അഫർമേഷൻ നമ്മൾ മാനിഫെസ്റ്റേഷൻ്റെ കൂടെയാണ് പറയുന്നത്. ഇത് ആദ്യമായിട്ടാണ് മാനിഫെസ്റ്റേഷൻ അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ഭയങ്കര കൂൾ മൈൻഡോട് കൂടിയും ഭയങ്കര വിശ്വാസത്തോടു കൂടിയും ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നതാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ബിലീവ് ചെയ്ത് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് എന്ന രീതിയിൽ ഒരു പാത്തിലേക്ക് പോകുന്നത് വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊരു ഡബിൾ സ്റ്റാൻഡിൽ നിന്ന് ചെയ്യാതിരിക്കുക. കംപ്ലീറ്റ് ഒരു മാസം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കലും അത് മറന്നിട്ട് പല കാര്യങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്യരുത്. ഇപ്പോൾ ചിലർ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പല രീതികളിൽ നിങ്ങൾക്ക് എമൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഫുള്ളെന്ന് പറയുന്നത് നമ്മുടെ ഒരു എനർജിയെ നമ്മൾ എനർജി ഹീലിംഗ് ടെക്നിക്ക് കൂടിയാണ്. അതായത് ഞാൻ ഓക്കെയാണ്, എൻ്റെ കയ്യിൽ പണമുണ്ട്, ഇല്ലാത്ത പണത്തെ നമ്മൾ ഉള്ളതായിട്ട് കരുതിക്കൊണ്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് ഉണ്ട് ഉണ്ട് എന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ചെയ്യിപ്പിക്കുന്നത്. അതായത് നമ്മുടെ എനർജിയെ, നമ്മുടെ തലച്ചോറിനെയൊക്കെ പറ്റിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയിലേക്ക് നമ്മൾ കടക്കുന്ന ഒരു രീതി കൂടിയാണ്. അവിടെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യരുത്. ഈ ഒരു എന്താണ് അഫർമേഷൻ നിങ്ങൾ കേൾക്കുകയും എടുക്കുകയും ചെയ്യരുത്. നിങ്ങൾ എപ്പോഴാണ് പോസിറ്റീവായിട്ടുള്ള മൈൻഡിലിരിക്കുന്നത്, ആ പോസിറ്റീവ് മൈൻഡിലിരിക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ ഈ ഒരു ഓഡിയോ കേൾക്കുക, ഓഡിയോ കണ്ണടച്ചുകൊണ്ട് ഓഡിയോ കേൾക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം അത് വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നത് ആ പ്രശ്നങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് മണി ബ്ലോക്ക് എന്ന് പറയുന്ന ഇഷ്യൂ അവിടെ മാറി നിങ്ങളെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. മണി ബ്ലോക്ക് മാറുന്നതായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഇനി എൻ്റെ മുന്നിലുള്ള എല്ലാ രീതിയിലുള്ള മണി ബ്ലോക്കുകളും മാറി എന്ന് വിചാരിച്ചുകൊണ്ട്, ഇമാജിൻ ചെയ്തുകൊണ്ട് ഒരു റിയാലിറ്റി മൈൻഡിലേക്ക് നിങ്ങൾ കടന്നുകൊണ്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലെ അഫർമേഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.